എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
ജലാലിയ റാത്തീബ് ആത്മീയ സമ്മേളനം സമാപിച്ചു. എസ് വൈ എസ് മാടവന ഈസ്റ്റ് സാന്ത്വനം നടത്തുന്ന ജലാലിയ റാത്തീബ് പതിനഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള ആത്മീയ സമ്മേളനം മാടവന എം എം ഓഡിറ്റോറിയത്തിൽ നടന്നു. ജലാലിയ റാത്തീബിന് സമസ്ത കേന്ദ്ര മുശാവറ അംഗം പി എസ് കെ മൊയ്തു ബാഖവി നേതൃത്വം നൽകി. പ്രാർത്ഥനാ സമ്മേളനം തൃശൂർ ജില്ലാ സംയുക്ത ഖാളി സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി മുഖ്യപ്രഭാഷണം നടത്തി. സമസ്ത കേന്ദ്ര മുശാവറ അംഗം പി എസ് കെ മൊയ്തു ബാഖവി മാടവന, കേരള മുസ്ലിം ജമാഅത്ത് തൃശൂർ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഫസൽ തങ്ങൾ, മാടവന ഇബ്രാഹിം കുട്ടി മുസ്ലിയാർ, പെരുമറ്റം മുഹിയുദ്ദീൻ മുസ്ലിയാർ, K N Muhammad Haseen Noorani, P K Abdukunhi Musliyar, മഹല്ല് ഖത്തീബ് ആരിഫ് സഖാഫി, ഷമീർ എറിയാട്, P B Abdu Haji, P K Abdukunhi Musliyar, P M Muhammad Ibrahim Haji, P M Farooq, I Muhammad, Muhammad Kutty Suhri, P S Sirajuddin Musliyar, Yusuf Misbahi, Salahuddin Irfani എന്നിവർ സംസാരിച്ചു.
എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരൊക്കെ മനസ്സിലാക്കിയതുപോലെ തന്നെ ആ ഒരു ബോധം ഉണ്ടാകുമ്പോഴാണ് മനുഷ്യൻ സർവാത്മന സംസ്കൃതനാകുന്നത്. ആ ഒരു ബോധമുള്ളപ്പോഴാണ് മനുഷ്യൻ ഏത് ഘട്ടത്തിലും ഏതവസരത്തിലും വിശുദ്ധനായി ജീവിക്കുന്നത്. അള്ളാഹു കാണുന്നു, അറിയുന്നു. റബ്ബ് നൽകിയ നിഅമത്തുകൾ പരമാവധിക്കപ്പുറം ഉപയോഗിക്കുന്ന നമ്മൾ ആ റബ്ബിനെ വഴിപ്പെടണമെന്ന ചിന്ത നമ്മുടെ മനസ്സിൽ സ്വാധീനിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യനാവാൻ നമുക്കൊക്കെ സാധിക്കും. അല്ലെങ്കിൽ തികച്ചും രാക്ഷസന്മാരായി മാറുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവം. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, രക്ഷിതാക്കൾ, നമ്മുടെ കേരളത്തിൽ പതിവിന് വിരുദ്ധമായി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നേ മുതൽ പുതിയ രീതിയിലുള്ള കുറേ ചിന്തകളൊക്കെ കൂടി വന്നു. അതിന്റെ ചെറിയ ചെറിയ അനുരണനങ്ങൾ ഈ സമൂഹത്തിലെ ഏതാനും മതവിദ്യാഭ്യാസം നേടാത്ത ആളുകളെ നേരിയ തോതിൽ സ്വാധീനിക്കുകയും ചെയ്തു. ഒന്നുകൂടെ വിസ്തരിച്ച് പറഞ്ഞാൽ, ദൈവനിഷേധവും പ്രവാചകന്മാരെ നിഷേധിക്കലും പരലോകത്തെ എതിർക്കലൊക്കെ ചെയ്യുന്ന ഒരു വിഭാഗം വ്യവസ്ഥാപിതമായി കേരളത്തിൽ പ്രവർത്തിച്ചു തുടങ്ങി. ഞാനതിന്റെ ചരിത്രപരമായ കാര്യങ്ങളിലേക്ക് ആഴത്തിലിറങ്ങുന്നില്ല. സൂചിപ്പിക്കേണ്ടതുള്ളത് കൊണ്ട് മാത്രം ചിലത് പരാമർശിക്കാം. രണ്ടായിരത്തി ഒമ്പതിലാണ് നാസ്തികനായ ദൈവം എന്ന പേരിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട യുക്തിവാദി നേതാവ് ഒരു പുസ്തകം തയ്യാറാക്കുന്നത്. ആ റിച്ചാർഡ് ഡോക്കിൻസ് എന്ന് പറയുന്ന അവരുടെ ഏറ്റവും വലിയ നേതാവ്, ലണ്ടനുകാരന്റെ ഒരു പുസ്തകത്തിന്റെ പരിഭാഷയായിരുന്നു.
നേരാവണ്ണം പരിഭാഷയല്ല, സ്വതന്ത്രമാണ്. ആ സാധനത്തിന്റെ പ്രചാരണത്തിന് വേണ്ടി രണ്ടായിരത്തി പത്ത് മുതൽ കേരളത്തിലുടനീളം അവർ ശാസ്ത്ര കോൺഫറൻസുകൾ വെച്ചു. ശാസ്ത്ര കോൺഫറൻസുകളിൽ അവർ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് ശാസ്ത്രത്തിന്റെ മഹത്വമല്ലായിരുന്നു, നേരെ മറിച്ച് മതത്തിന്റേതെന്ന് അവർ തെറ്റിദ്ധരിച്ചു.